നന്മ സ്വരൂപനായ ദൈവമേ, പത്രോസിന്റെ സ്ഥാനത്തേക്ക് അങ്ങ് നിയോഗിച്ചിരിക്കുന്ന ലിയോ 14 പാപ്പായ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ ഇടയന്റെ കീഴിൽ ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾ വിശ്വാസത്തിലും കൂദാശ ജീവിതത്തിലും അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഇടയാക്കണമേ എന്നും ലോകത്തിനു മുൻപിൽ അങ്ങയുടെ കാരുണ്യത്തിൻ്റെയും നീതിയുടെയും സ്ഫുരണമായി പുതിയ പാപ്പയെ മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹനിധിയായ ദൈവമേ, എല്ലാ രാഷ്ട്ര നേതാക്കന്മാരെയും ഞങ്ങളുടെ മാതൃരാജ്യത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് രാജ്യവും അയൽ രാജ്യവുമായുള്ള സംഘർഷങ്ങളിൽ അയവ് വരുവാനും എല്ലായിടത്തും ഐക്യവും സമാധാനവും പുലരുവാനും അഴിമതിയും മറ്റു തിന്മകളും ഇല്ലാതാക്കി നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും കൃപ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നല്ല ഇടയനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേ ദിവ്യസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്ന ഓരോ നിമിഷവും ഞങ്ങളെ അങ്ങേ ദൈവസ്നേഹത്തിൽ നിലനിർത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, എല്ലാ രോഗികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവർ വേദന അനുഭവിക്കുന്ന വേളകളിൽ അങ്ങ് അവരോടൊപ്പം ഉണ്ടാകണമേ എന്നും അങ്ങേ കരസ്പർശനത്താൽ അവരെ സൗഖ്യമാക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകിച്ച് പലതരം ദുശ്ശീലങ്ങൾക്ക് അടിമയായവരെ തൃക്കൺ പാർക്കണമേ. അങ്ങാകുന്ന ലഹരിയിൽ ആനന്ദം കണ്ടെത്തുവാൻ ഇവരെ പ്രാപ്തരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യപ്രകാശമായ ദൈവമേ, ഞങ്ങളുടെ ഇടയിൽ നിന്നും മരണം മൂലം വേർപെട്ട എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ പാപകടങ്ങളും അങ്ങയുടെ അനന്ത സ്നേഹത്താൽ ക്ഷമിച്ചുകൊണ്ട് നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.